ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മാഹിനെ കുറിച്ചാണ് കേട്ടോ. മാഹിൻ ഈ ഒരു 13 ദിവസം മുമ്പ് ഏതോ ഒരു അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അവന്റെ കുറച്ച് കൂട്ടുകാരികൾ ഒരു 3-4 പെൺകുട്ടികളെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട്, അമ്പലത്തിൽ പോണത് കുഴപ്പമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും അമ്പലത്തിൽ പോകാം, ഹിന്ദു മത അമ്പലത്തിൽ ആർക്ക് വേണമെങ്കിലും പോവാം. അവൻ ഷർട്ടൊക്കെ അതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ ചെയ്ത് അമ്പലത്തിൽ പോണത് ഒരു കുഴപ്പമില്ല. അവന്റെ ഫ്രണ്ട്സിനെ ഇപ്പോൾ അവിടെ നിന്ന് ഫോറിൻ കൂട്ടുകാരികളെ കൊണ്ടുവന്നിട്ട് അമ്പലത്തിലൊക്കെ കാണിച്ചു, അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ സിന്ദൂരം ഇട്ട് കൊടുത്തു. കാരണം അവന്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഇത് ഹസ്ബൻഡ്സാണ് ഇടേണ്ടത് എന്നാ പറയുന്നത്. കാരണം ഹസ്ബൻഡ്സാണ് നമുക്ക് അവരുടെ ഭാര്യമാർക്ക് ഇട്ട് കൊടുക്കുന്നതാണ് സിന്ദൂരം. അതിന്റെ വില മാഹിനറിയില്ല. ഒരു വീഡിയോയ്ക്ക് എന്തോ ഒരു ഷോ കാണിക്കുന്ന പോലെയാണ് ആ ഒരു സിന്ദൂരം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന, അതും കേരളത്തിൽ ജീവിക്കുന്ന മാഹിന് സിന്ദൂറിന്റെ വില അറിയില്ല. നമ്മുടെ പഹൽഗാം ആ യുദ്ധം നടന്നു കഴിഞ്ഞിട്ട് ആ ഒരു ഓപ്പറേഷന്റെ നടന്നു കഴിഞ്ഞിട്ടില്ല, ആ ഒരു ഓപ്പറേഷന്റെ പേര് സിന്ദൂർ എന്നാണ്. അറിയാത്തവർ പോലും ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും സിന്ദൂറിന്റെ വില എന്താണെന്ന്. പിന്നെ വേറൊരു കാര്യം, മാഹിന് വേണമെങ്കിൽ മാഹിന്റെ കുറേ വീഡിയോ ഞാൻ നോക്കിയിട്ടുണ്ട്. മാഹിൻ ഇതുവരെ ഒരു പള്ളിയിൽ കൊണ്ടുപോയി കാണിച്ചിട്ടില്ല. കാരണം പള്ളിയിൽ കൊണ്ട് കാണിക്കാനൊന്നുമില്ല, അത് നമുക്കറിയാം. പുരാതനമായ കാര്യങ്ങളോ പുരാതനമായ ശില്പങ്ങളോ അങ്ങനെ ഒന്നുമില്ല എന്ന് നമുക്കറിയാം. എന്നാലും അതൊരു ദൈവത്തിന്റെ ടെമ്പിളാണല്ലോ. അപ്പോൾ അവിടെ കൊണ്ട് കാണിക്കുന്നില്ല. എന്തുകൊണ്ട് കൊണ്ട് കാണിക്കുന്നില്ല? അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് മാത്രം കാണിച്ചു. കാണിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ സിന്ദൂരത്തിന്റെ വില അറിയില്ല എന്ന് ഒരിക്കലും ഒരു എക്സ്പ്ലനേഷനായിട്ട് വരരുത്. മാഹിനൊരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. അതെനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഞാൻ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആൾക്ക് എനിക്കറിയില്ല. എന്റെ അമ്മ ഇങ്ങനെ 20 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതേക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഹിന്ദുവിലുള്ള കൂട്ടുകാരന്മാരുണ്ടാവില്ലേ, നമ്മുടെ തൊട്ടപ്പുറത്ത് ഹിന്ദുവിലുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഇതൊന്നും അറിയില്ല. അമ്പലത്തിൽ സിന്ദൂരം ഇടുന്നതോ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചോ അറിയില്ല എന്ന് പച്ച കള്ളം ഒരിക്കലും പറയരുത് മാഹിൻ. കാരണം ലോകം സഞ്ചരിക്കുന്ന ആൾക്ക് ഏകദേശം ഒരു രാജ്യത്ത് വരുമ്പോൾ ഏകദേശം നമ്മളെല്ലാം അറിഞ്ഞിട്ടാണ് വരുന്നത്. നമ്മളതിലൂടെ ഒരു വീഡിയോ എടുക്കുമ്പോൾ, വീഡിയോ കവറേജ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കുറച്ച് പഠിക്കും. പഠിച്ച ശേഷം മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അല്ലാണ്ട് ഇപ്പം നമുക്കൊരു സ്ഥലത്ത് പോയി, യൂറോപ്പിൽ പോയി, യൂറോപ്പിലെ കാര്യങ്ങൾ നമുക്കൊന്നും അറിയില്ലെങ്കിൽ അവിടെ നമുക്കൊന്നും പറയാനില്ല. ഇത് എവിടത്തെയാണ് സ്ഥലം, എന്താണ് ഇവിടുത്തെ ആൾക്കാർ, എങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും നമ്മളൊന്ന് പഠിച്ചിട്ടാണല്ലോ പോണത്. അതുപോലെ ഇത്ര വർഷം മാഹിന് ഇപ്പം എത്ര വയസ്സായിട്ടുണ്ട്? ഏകദേശം ഒരു 24 വയസ്സോ 24 വയസ്സോ മീൻസ് 20 വയസ്സോ എന്തോ എനിക്കറിയില്ല, വയസ്സത്ര അറിയില്ല. എന്തായാലും ഒരു 10 വയസ്സിന് മേലുണ്ടാവില്ലേ? ഈ ഇത്ര വർഷം ജീവിച്ചിട്ട് സിന്ദൂരത്തിന്റെ വില അറിയില്ല എന്ന് വായി തുറന്ന് കള്ളം മാത്രം പറയരുത്. ഇത് ചെയ്യുന്നത് വളരെ മോശമാണ്. അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് അറിയില്ലായിരുന്നു എന്ന്. പിന്നെ നിങ്ങളുടെ വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾ ഹസ്ബൻഡ്സിനിടാന്ന് ഹസ്ബൻഡ് എന്ന് നിങ്ങളത് ഉച്ചരിക്കുന്നത്? ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അതിനൊരു മറുപടിയുമായിട്ട് വരരുത് മാഹിൻ. ലോകം സഞ്ചരിക്കുന്ന ആൾക്ക് ബുദ്ധിയില്ല എന്നൊന്നും പറയരുത്. നമ്മുടെ ചുറ്റുവട്ടത്ത് അതുപോലെ നമ്മളൊരു സ്പെസിഫിക്കായ ഒരു സ്ഥലത്താണ് ഇരിക്കണമെങ്കിൽ വർഷങ്ങളത്തോളം അവിടെ തന്നെ ഇരിക്കണമെങ്കിൽ നമുക്കറിയില്ല. കാരണം ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ഓരോ രാജ്യങ്ങളും ഓരോ സ്ഥലങ്ങളൊക്കെ പോയി വിസിറ്റ് ചെയ്യുന്ന നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ബോധമില്ലേ? ബോധമില്ലേ? നിങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ഇതുവരെ നിങ്ങളൊരു പള്ളിയിൽ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ കേട്ടില്ലായിരിക്കും അവരിനെ, അല്ലേ? നമ്മുടെ എന്താ പറയുക, ഹിന്ദു മതത്തിലെ അമ്പലങ്ങളിൽ എവിടെ വേണമെങ്കിൽ കേട്ടും, അവിടെ ജാതി മതം അങ്ങനെയൊന്നുമില്ല. പക്ഷേ വളരെ നല്ല കാര്യമാണ് കൊണ്ട് കയറ്റി, മറ്റേ ഹിന്ദു മത ടെമ്പിളിൽ കൊണ്ട് കയറ്റി, ഇതൊക്കെ ഒരു വളരെ നല്ല കാര്യം. പക്ഷേ നമുക്ക് അറിയേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ അവിടെ പാലിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് മുസ്ലിം പള്ളിയിൽ പാലിക്കേണ്ടതല്ല ഇവിടെ പാലിക്കേണ്ടത്, ഇവിടെ പാലിക്കേണ്ടതല്ല അവിടെ പാലിക്കേണ്ടത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ ഇതുണ്ട്. അപ്പോൾ അത് കറക്റ്റായി പാലിച്ച് ചെയ്യണം. അല്ലാണ്ട് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്തിട്ടും പൊട്ടത്തരങ്ങളും അപമാനിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യമല്ല. Okay, bye.